ന്യൂ ഇയർ ആഘോഷത്തിനിടെ വാഹനാപകടം, ആറു പേർക്ക് പരിക്ക്. കൂത്താട്ടുകുളം മാരുതി ജംഗ്ഷന് സമീപം കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ആറു പേർക്ക് പരിക്കേറ്റത്. പൂവക്കുളം വാരപ്പുറത്ത് അശ്വിൻ ഇരുപത്തിയെട്ട് വയസ്സ്, ഉഴവൂർ അരുമക്കൽ അമൽ ഇരുപത്തിയഞ്ച് വയസ്സ്, വെളിയന്നൂർ ചെറുവീട്ടിൽ അക്ഷയ് ഇരുപത്തിനാല് വയസ്സ്, അരീക്കര അനന്താനത്ത് അമൽ ഷിബു ഇരുപത്തിയഞ്ച് വയസ്സ്, മോനിപ്പിള്ളി കരോട്ട് വീട്ടിൽ അനീറ്റോ ഇരുപത്തിയഞ്ച് വയസ്സ്, പാലക്കുഴ മഞ്ഞക്കര അനന്തു ശശി ഇരുപത്തിയാറ് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് അപകടം നടന്നത്. എയർപോർട്ടിൽ നിന്നും കറുകച്ചാലിന് പോവുകയായിരുന്ന വാഹനത്തിലേക്ക് മംഗലത്തുതാഴം ഭാഗത്തു നിന്നും എത്തിയ കാർ റോങ് സൈഡ് കയറി ഇടിച്ചാണ് അപകടം ഉണ്ടായത്. റോങ് സൈഡ് എത്തിയ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെ പരിക്കുകളോടെ കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ സേനയും പോലീസും സ്ഥലത്തെത്തിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടത്തെ തുടർന്ന് റോഡിൽ കിടന്നിരുന്ന വാഹനങ്ങൾ പിന്നീട് നീക്കം ചെയ്തു. പ്രദേശത്തെ വെളിച്ചക്കുറവ് മൂലം രക്ഷാപ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.